Narendra Modi ഗുജറാത്തിൽ ചായ വിറ്റ് നടന്നൊരു പയ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥ പലയിടത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ കഥകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഹിന്ദിയുമായി ബന്ധപ്പെട്ടാണ്.
ഉം. ഉം ഉം
കാരണം ഗുജറാത്ത് ഗുജറാത്തി ഭാഷയാണല്ലോ. അപ്പോൾ ഹിന്ദി പഠിച്ചതിനെ കുറിച്ചെല്ലാം അദ്ദേഹം മികച്ച രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം ഉം.
എന്താണ് കൂടുതൽ അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ?
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ചായ വിറ്റ സമയത്ത് നടന്ന സമയത്താണ് റെയിൽവേ സ്റ്റേഷനില് ചായ വിറ്റ് നടന്നതിനെ കുറിച്ച് നേരത്തെയും കുറെ അദ്ദേഹം തന്നെ പല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചായ വിറ്റ് നടന്നപ്പോ ആണ് ഹിന്ദി പഠിച്ചതെന്നും അവിടെ നിന്നാണ് തന്റെ ഹിന്ദി ഇത്രയും എങ്ങനെയായതെന്നും, ഞാൻ മോശപ്പെട്ട ഹിന്ദി സംസാരിക്കുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അവിടെ നിന്നൊക്കെ പഠിച്ച എത്രയോ അറിവേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അപ്പൊ മോദിക്ക് ഹിന്ദി അറിയില്ലായിരുന്നു കുട്ടിക്കാലത്ത്.
കുട്ടിക്കാലത്ത് സ്വാഭാവികമായിട്ടും ഗുജറാത്ത് കച്ച് ഭാഷയായിരിക്കുമല്ലോ ഗുജറാത്തിലൊക്കെ. അപ്പം അവിടെ നിന്ന് പിന്നെ ചായ വിറ്റ് നടന്നു, അവിടെ നിന്ന് വലിയ രാഷ്ട്രീയക്കാരനായി, അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അപ്പൊ ആ കാലത്ത് പഠിച്ച അവിടെ നിന്ന് പഠിച്ച ഹിന്ദിയൊക്കെ അല്ലേ നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നതിനകത്തുനിന്ന് മറ്റൊരു ഭാഷയിൽ പഠിക്കുമ്പോഴത്തേക്കും കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. കേട്ട് പഠിച്ച എത്രയോ അത്രയും ആ ചെറുപ്പകാലത്ത് കിട്ടിയ അറിവ് അത് വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാം സംസാരിക്കുന്നത്. അപ്പൊ മോദി അതുപോലെ തന്നെ വെളിപ്പെടുത്തിയേക്കണം, ഞാനും ദൈവമൊന്നുമല്ല, ഞാൻ എൻ്റെ എൻ്റെ ഭാഷയിൽ തെറ്റുകളുണ്ടാവാം, ഞാൻ പറയുന്നതിനകത്ത് പിശകുകളുണ്ടാവാം, അപ്പൊ അത് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെ പഠിച്ചത് കൊണ്ടാണ്, ഞാൻ ആർജിച്ചെടുത്തൊരു ഭാഷയായത് കൊണ്ടാണ് എനിക്ക് അതിനകത്ത് തെറ്റ് വരുന്നത്, അപ്പൊ അതിന് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവില് രസകരമായിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അതിനകത്ത് അദ്ദേഹം
മോദിയുടെ കഥ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണല്ലേ? കാരണം ഒരു ഈ ചായ വിറ്റ് നടന്ന ഒരു യുവാവ് തന്റെ പ്രയത്നം കൊണ്ട്, അല്ലാതെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ എതിരാളികൾ പ്രധാനപ്പെട്ട ഗാന്ധി കുടുംബത്തിന് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കഴിയാത്തത് പ്രധാനപ്പെട്ട ഇതാണ്.
അതെ അതെ തീർച്ചയായിട്ടും ഉം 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 ഉം
ആ കുടുംബം ജനിക്കുന്നു, പ്രധാനമന്ത്രിയാകുന്നു, മുഖ്യമന്ത്രിയാകുന്നു, എം എൽ എമാരാകുന്നു, ആ സ്വപ്നവുമായി ജനിക്കുന്നത്. ഇവിടെ ഒന്നും അതെ
അതെ അതെ വായില് സ്വർണ്ണക്കരണ്ടി ആയി ജനിച്ച കുടുംബക്കാരാണ് കോൺഗ്രസ്സുകാരെന്ന് നിസ്സംശയം പറയാം.
ഉം അല്ല, അതാണ്. അപ്പൊ സാധാരണക്കാർ ജനങ്ങൾ നോക്കുമ്പോൾ തങ്ങളുടെ ഒരു ഒരു സഹോദരനോ മകനോ അതെ
ഉം. സാധാരണയായിട്ടുള്ള ഒരു സാധാരണക്കാരനൊരു ഒരാള് വളർന്ന് പ്രധാനമന്ത്രി വരെ പദത്തിൽ വരെ എത്തുമ്പോഴത്തേക്കും മറ്റ് ഈ ഇങ്ങനെ നെപ്പോട്ടിസത്തിലൂടെ ഏതൊരു മേഖലയിലും മികച്ചൊരു പദവിയിലെത്തുന്ന ഒരാൾ ആൾക്ക് നല്ല അസൂയ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മികച്ച പദവിയിൽ എത്തിയില്ലെങ്കിൽ പോലും ആ ഒരു അസൂയ ഉണ്ടാകും. കാരണം എന്നെക്കാളും എത്രയോ താഴ്ന്ന ഒരാളായിരുന്നു, ജാതി കൊണ്ടും അല്ലെങ്കിൽ ഒന്നുകൊണ്ടും പ്രത്യേകിച്ച് പറയാനില്ലാത്ത ഒരു ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു സാധാരണ കുട്ടി. ആ കുട്ടി തന്റെ പഠിക്കേണ്ട കാലയളവിൽ ഏറ്റവും ചെറിയ ചെറിയ പ്രായത്തിൽ ചായയൊക്കെ വിറ്റ് നടന്ന് ജോലി ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ പുറകെ പാഞ്ഞു ചെന്ന് ചായ കൊടുത്ത്, അപ്പൊ ആ ഒരു സമയത്ത് പഠിത്തത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എത്ര ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെ ഓരോ കാര്യങ്ങൾ ആർജിച്ചെടുത്ത് പഠിച്ച് എം എൽ എ ആയി, പിന്നെ മുഖ്യമന്ത്രിയായി, ഇപ്പൊ പ്രധാനമന്ത്രി വരെയായി. അപ്പൊ ആ ഒരു അത്രയും ഓരോ ഘട്ടങ്ങളിൽ അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ പോലും അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മ മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ വിളിച്ച് സംസാരിക്കുന്നു? കൂടിക്കാഴ്ച എത്രയോ രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകൾ നരേന്ദ്രമോദിയുടെ അഭിപ്രായങ്ങൾ അവിടെ കൈയടിച്ച ആൾക്കാർ സ്വീകരിച്ചേക്കുന്നു. നോബൽ പ്രൈസിന് പോലും അദ്ദേഹം അർഹനാണെന്നല്ലേ ഒരു വിദേശ
അതോടൊപ്പം ഈ റഷ്യയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഈ പുട്ടിനുമായി ബന്ധപ്പെട്ട് പുട്ടിന്റെ മുഖത്ത് നോക്കി ലോകത്താർക്കെങ്കിലും യുദ്ധം നിർത്തണമെന്ന് അവകാശപ്പെടാൻ ഇന്ന് ധൈര്യമുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമായിരിക്കും.
ഇന്ത്യ അതെ ആ ആ
കാരണം നാം കണ്ടിട്ടുണ്ട്, ഈ പുട്ടിനുമായി മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയാണ് യുദ്ധമല്ല ഈ കാലത്തിന് ആവശ്യമെന്ന്.
പറയുന്നുണ്ട്. ഉം ഉം ഉം
മറ്റേതെങ്കിലും നേതാക്കൾ പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥ ഓർക്കാൻ തന്നെ, കാരണം മുൻപ് പോലും ഇന്ത്യയിൽ ആർക്കും ഇങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കാണില്ല.
അതെ അതെ ആ ആ അതെ ഇന്ത്യ സ്വന്തമായിട്ട് കസ ഇത്രയും രാജ്യങ്ങൾക്കിടയിൽ ഒരു നിന്ന് സ്വന്തമായിട്ട് കസേര നീക്കിയിട്ട് ഞാൻ നരേന്ദ്ര ദാമോദർ ദാമോദർ ദാസ് മോദിയാണ്, ഞാൻ എന്റെ വാക്കുകൾ വിലയിലെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി നേരിടേണ്ടി വരും എന്ന് എന്ന രീതിയിൽ തന്നെ സംസാരിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തെ അംഗീകരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ അല്ലെങ്കിൽ ഒരുപാട് ഒത്തിരി കാര്യങ്ങളിൽ അദ്ദേഹത്തെ നോക്കി പഠിക്കേണ്ടതുണ്ട് എന്നാണ് പല രാജ്യങ്ങളിലുള്ള പ്രമുഖർ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം യോഗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്ന നിലപാടുകൾ അത് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തെ എത്രത്തോളം മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കാമോ അതിലൊക്കെ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അടിസ്ഥാനത്തിലാക്കിയല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ രാജ്യം മറ്റു മറ്റുള്ളവർ അംഗീകരിച്ചതിന്റെ ഒരു അടയാളമായിട്ടാണ് അദ്ദേഹത്തിന്റെ വളർച്ചയെ എല്ലാവരും വിലയിരുത്തി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം റിസ്കിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഈ വീഡിയോയിൽ വീണ്ടും പറയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും പരമാവധി റിസ്ക് എടുക്കാറുണ്ടെന്നും ഇനിയും അവസരം കിട്ടിയിട്ടുണ്ട് കിട്ടിയാൽ ഇനിയും അത് അങ്ങനെ തന്നെ ഈ റിസ്കുകൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ആണെന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിന് വെച്ചാൽ അതിനർത്ഥം എന്ന് വെച്ചാൽ ഇനിയും അദ്ദേഹം പ്രവർത്തിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞാൻ എനിക്കിനിയും ഒട്ടേറെ ബാല്യമുണ്ട്, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരു ആശാവഹമായ ഒരു ഭാവി ഇന്ത്യക്ക് ഇതിൽ ഇതിലൂടെ ഇദ്ദേഹത്തിലൂടെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്കൊരു പ്രതീക്ഷ, ജനങ്ങൾക്കൊരു പ്രതീക്ഷ, വോട്ട് ചെയ്ത ആൾക്കാർക്ക് പ്രതീക്ഷ വേണ്ടേ? അപ്പൊ അദ്ദേഹം ആ പ്രതീക്ഷ കൊടുക്കാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനിയും കഴിയും. അതിനുള്ള അതിന്റെ ആ വാക്കുകളാണ് അതിനകത്തുനിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് വീണ്ടും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇപ്പൊ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നമുക്കൊരു മനുഷ്യനാണ് അദ്ദേഹം, കുളിക്കുക, സാധാരണക്കാരെ പോലെ കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയും പല്ല് തേക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അയാൾ എങ്ങനെയായിരിക്കും കുളിക്കുന്നത്, അയാൾ എങ്ങനെയായിരിക്കും പല്ല് തേക്കുന്നതെന്ന് ഇത്രയും വലിയ ആൾക്കാരെ കുറിച്ച് നമ്മൾ അങ്ങനെ സങ്കല്പിക്കാറില്ല. ഒരു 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 താരമായിക്കോട്ടെ, നമ്മൾ അദ്ദേഹത്തെ കാണുന്നു, കാണുന്നതല്ലാതെ അദ്ദേഹത്തെ എങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദിനചര്യ എന്നൊന്നും നമ്മൾ ഓർക്കാറില്ലല്ലോ. പക്ഷെ അവർക്ക് പിന്നിലും സാധാരണ ഒരു മനുഷ്യനുണ്ട്. ഈ ഒരു താരപരിവേഷം മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നതിന് പിറകിൽ അദ്ദേഹം എടുത്ത റിസ്കുകൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എടുത്ത നേരിട്ട അനുഭവങ്ങളൊക്കെ ഒട്ടും ചെറുതായിരുന്നില്ല. അതിന്റെ കുറെ കാര്യങ്ങളാണ് ഇപ്പൊ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ ഞാൻ കുട്ടിക്കാലത്ത് വീട്ടിൽ എല്ലാവരുടെയും വസ്ത്രം കൊണ്ടുപോയി അലക്കിയിരുന്ന ഒരാളാണ് വളരെ ചെറുപ്പത്തിൽ. അപ്പൊ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി കുളത്തിൽ കൊണ്ടുപോയി ഒരുമിച്ച് അലക്കുക അലക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മള് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി, ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറയും ഒരു കരി ഒരു കരിയില മറിഞ്ഞ് കമന്ന് കിടന്ന് മറിച്ചിടാത്ത കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞ് പറയില്ലേ. അദ്ദേഹത്തിന്റെ സ്വഭാവം നോക്കൂ, ഏറ്റവും ചെറിയ കാലത്ത് ചെറുപ്പകാലത്ത് തന്റെ വീട്ടുകാരുടെ മുഴുവൻ ഡ്രസ്സൊക്കെ അലക്കി തികച്ചും സാധാരണക്കാരനായ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ജീവിതം നയിച്ച ഒരാളാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടും പ്രതീക്ഷയുണ്ട്, നമ്മളും പ്രയത്നിച്ചാൽ എന്ത് ഏത് സ്ഥാനത്തെത്തും, ഏത് സ്ഥാനത്തും നമുക്ക് എത്താൻ കഴിയും എന്നുള്ളതിന് അദ്ദേഹം ഒരു പാഠം നൽകുകയാണല്ലേ. നമ്മൾ അബ്ദുൽ കലാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ചെറുപ്പകാലത്ത് എത്രയോ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്, പത്രം വിറ്റൊക്കെയാണ് ജീവിച്ചത്. എന്നിട്ട് അദ്ദേഹം ഏത് സ്ഥാനം വരെ എത്തി. നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നമ്മൾ കുറിച്ചു വെക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ മരണ ദിവസം നമ്മൾ പ്രവർത്തിക്കും. അദ്ദേഹത്തിന്റെ മരണ ദിവസം ഒരിക്കലും അവധി എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും അങ്ങനെ പാലിച്ചതാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കോട്ടുകൾ നമ്മൾ കുറിച്ചു വെക്കാറുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എഴുതിയത് നമ്മൾ ഇടയ്ക്ക് വായിക്കാറുണ്ട്, നമുക്ക് പ്രചോദനമാകാറുണ്ട്. അതുപോലത്തെ ഒരു വ്യക്തിപ്രഭാവമാണ് മോദി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾ പരിഗണനയിലെടുക്കുകയാണെങ്കിൽ നമുക്കത് ജീവിതത്തിൽ നല്ലതാണ് എന്നാണ് ഇത് ഈ ഇപ്പം വന്ന വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ച് മോദി വ്യക്തമായിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അതായത് സമ്മർദ്ദങ്ങളെ നമ്മൾ അതിജീവിച്ച് തിരിച്ചടികൾക്ക് പിന്നെ തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ നല്ലൊരു ടീം പ്ലെയർ ആയിരിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു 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 ടീം പ്ലെയർ ആവുമ്പോഴത്തേക്കും ഒരു നേതൃത്വം നൽകുന്ന ആൾക്ക് ആളെന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നോക്കി അതിനനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ടീം പ്ലെയർ ആകാൻ കഴിയൂ. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ നില നിലകൊള്ളുന്നതെന്നും ആർക്കും മുകളിലല്ല എന്നും എന്ന് നമ്മൾ ചിന്തിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ഒരു സാധാരണക്കാരൻ എങ്ങനെ ആയിരിക്കണമെന്നും ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണമെന്നും ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്നും ഒക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. മനസ്സ് തുറന്ന് പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് ഒരിക്കലും കള്ളം വരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ കുറിച്ച് വിമർശിക്കുന്നവർ എപ്പോഴും അവന് നമ്മൾ സ്വയം ഒരു ഒരു വിരൽ അങ്ങോട്ട് നീക്കുമ്പോൾ ബാക്കി മറ്റ് നാല് വിരൽ നമുക്ക് നേരെയാണ് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. വിമർശനങ്ങൾ വിമർശനങ്ങൾക്കുപരി നമ്മൾ ഒരാളെ നോക്കുമ്പോഴത്തേക്കും അയാളുടെ അയാളിൽ എന്ത് നന്മയുണ്ട്, അയാൾ എന്താണ് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അയാൾ നമുക്ക് സമൂഹത്തിൽ നൽകുന്ന സന്ദേശം എന്താണ് എന്നൊക്കെയുള്ളത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഈ ഇന്റർവ്യൂവിലെ ആകെയുള്ള സത്ത.